അന്ന് ഇത്രയേറെ വിഷയവാസനകളുടെ സാധ്യതകളില്ല. ഒരു സമയത്തുണ്ടാകത്തക്ക വിധത്തിൽ ക്രമമായ ഒരടുക്കും ചിട്ടയും ഉണ്ടായിരുന്നു. വീട്ടിലൊരച്ഛനും അമ്മയും ജീവിക്കുമ്പോൾ വീട്ടിൽ കൂട്ടുകുടുംബ വ്യവസ്ഥയ്ക്കുള്ളിൽ കഴിഞ്ഞിരുന്ന അന്ന് ഒരു രാമനും അയാളുടെ ഭാര്യയും അവരെക്കാൾ പ്രായം കുറഞ്ഞവർ ആ വീട്ടിലുണ്ട് എന്ന് കണ്ടാൽ അവരുടെ കാമകേളികൾ നിയന്ത്രിതങ്ങളായിരുന്നു, ബോധപൂർവം. ആരും കൺട്രോൾ ചെയ്തല്ല, നാച്ചുറലായി. പാടില്ല, ദാ അവൻ കാണും, കൊച്ചുകുട്ടിയല്ലേ. നിങ്ങളുടെ കഴിഞ്ഞ തലമുറയിലെ അച്ഛനും അമ്മയും ഇളയ ആളുകൾ വീട്ടിലുള്ള സമയങ്ങളിൽ പ്രേമചേഷ്ടകളോ പ്രകടനങ്ങളോ കാണിച്ചില്ല. ഇത് കാണിക്കാതിരുന്നതുകൊണ്ട് അവർ വികാരങ്ങളെ സപ്രസ് ചെയ്തു എന്ന് പറഞ്ഞ് ഒരയൽവക്കംകാരൻ്റെയും ഭിത്തി തുളയ്ക്കാൻ പോയുമില്ല. പച്ചയായ malayalam ത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ലെങ്കിലും ഇത്രയധികം കുറ്റകൃത്യങ്ങൾ അവർ ചെയ്തുമില്ല. Is it agreeable to all? മര്യാദയ്ക്ക് ചില സത്യങ്ങളെ അംഗീകരിച്ച് ജീവിച്ച അവർ സ്ത്രീപീഡനങ്ങളിൽ പെട്ടില്ല. ബസ്സുകളിലും മറ്റ് തീർന്നു കഴിഞ്ഞിട്ട് സംശയം ചോദിച്ചോളൂ. ബസ്സുകളിലും മറ്റു വാഹനങ്ങളിലും സഞ്ചരിക്കുമ്പോൾ അച്ചടക്കത്തോടെ മാത്രമേ അവർ സഞ്ചരിച്ചിരുന്നുള്ളൂ. ഭാര്യയുടെ അസാന്നിധ്യത്തിൽ ഭർത്താവും ഭർത്താവിൻ്റെ അസാന്നിധ്യത്തിൽ ഭാര്യയും വികാരങ്ങൾക്കു വേണ്ടി വീർപ്പുമുട്ടി കാണിച്ചുമില്ല. എന്നെ കേൾക്കുന്ന 45-50 വയസ്സിൽ കൂടുതൽ പ്രായമുള്ള മുഴുവൻ പേർക്കും സമ്മതമാകുമെന്ന് വിശ്വസിക്കുന്ന വാക്കുകളാണ് ഞാൻ പറയുന്നത്. അതിൽ താഴെയുള്ളവർക്കൊരു പക്ഷേ അറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരുടെ ജീവിതത്തിൽ പരിചയമുള്ളതാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് അവർ സംശയം ചോദിച്ചാൽ ഞാൻ പുറകെ ഉത്തരം പറയാം. അതിൽ മോളിൽ പ്രായമുള്ളവർക്ക് ഞാൻ പറയുമ്പോൾ തന്നെ പ്രതികരിക്കാം. കൊച്ചുകുട്ടികൾക്ക് ഞെട്ടലുണ്ടാവും ചിലപ്പോൾ, ഇങ്ങനൊരു കാലമുണ്ടായിരുന്നു എന്ന് കേൾക്കുമ്പോൾ. ഒരു കുഞ്ഞ് ജനിച്ചാൽ സാമാന്യ മര്യാദയിൽ അച്ഛനും അമ്മയും ദമ്പതിക്രിയ ചെയ്യുന്ന കട്ടിലിൽ കുഞ്ഞിനെ കിടത്തിയിരുന്നില്ല. കാരണം ആ ശിശുവിൻ്റെ മസ്തിഷ്കത്തിൽ അച്ഛൻ്റെ അമ്മയുടെയും ദമ്പതിക്രിയയുടെ ഭാവഹാവാദികൾ വികലമായി രേഖപ്പെടുത്തിയേക്കുമെന്നുള്ളത് കൊണ്ട് മുത്തശ്ശനോടോ മുത്തശ്ശിയോടോ ഒപ്പം കിടത്തിയിട്ട് മാത്രമേ അത്തരം പ്രക്രിയകൾക്ക് വിഷയീഭവിച്ചിരുന്നുള്ളൂ. Am I right? വിഷയം ഗൗരവമുള്ളതാണ്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
കുട്ടികൾ അല്പം മുതിർന്നാൽ കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഭാര്യാഭർത്താക്കന്മാർ, അവർ ഭാര്യാഭർത്താക്കന്മാരും കാമകേളികളിൽ ഏർപ്പെടുന്നവരും അവർ ശൃംഗാര ചതുരരുമാണെന്ന് തോന്നുന്ന വിധത്തിലുള്ള ഒരു പ്രവർത്തനം പോലും വരാതിരിക്കുവാൻ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ നോക്കാതെ അന്നത്തെ ആളുകൾ ഒരേപോലെ മര്യാദക്കാരായിരുന്നു. No or yes, yes with a capital Y. ഇത്രയധികം കുറ്റകൃത്യങ്ങളന്നുണ്ടായില്ല. ഒരു വികാരവും സപ്രസ് ചെയ്തതിൻ്റെ പേരിൽ ഇന്ന് കാണുന്ന മാരക രോഗങ്ങളൊന്നും അന്ന് രേഖപ്പെടുത്തപ്പെട്ടില്ല. അന്നത്തെ ആചാര്യന്മാർ പഠിപ്പിച്ചു കൊടുത്ത ഏതെങ്കിലും സാധനാക്രമങ്ങൾ ഉണ്ടെങ്കിൽ അവ മനസ്സിനെ നിയന്ത്രിക്കാനുള്ളവ മാത്രമായിരുന്നു. അതിൽ നിന്നുണ്ടായ സന്താനങ്ങൾ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു നല്ല കാലമെന്ന് പറയാവുന്നൊരു 15-16 വയസ്സുവരെ വിഷയലോകങ്ങളെക്കുറിച്ച് അധികം അറിയുന്നവരായിരുന്നില്ല. അവരുടെ നിഷ്കളങ്കത പ്രകൃതിയിലെ പല ജീവജാലങ്ങളോടും സസ്യങ്ങളോടും അവരെന്ന പോലെ പ്രതികരിക്കാനും ഇടപെടാനും കാവ്യാത്മകമായൊരു മനസ്സുണ്ടാകുവാനും ആ കുട്ടികളെ അന്ന് സഹായിക്കുകയും ചെയ്തിരുന്നു. ഒഴുകുന്ന പുഴയോടും പെയ്ത് നിൽക്കുന്ന മഴയോടും വഴിയിൽ കിടക്കുന്ന ജലത്തോടും കുളിക്കടവിലെത്തുമ്പോൾ തുള്ളുന്ന മീനുകളോടും ഇലകളുടെ മർമ്മരങ്ങളോടും പൂക്കളോടും കായ്കളോടും കനികളോടും അവർ സമരസപ്പെട്ടത് അവരെന്ന പോലായിരുന്നു. No or yes. കളിയും ചിരിയും ഉല്ലാസവുമായി യാത്ര ചെയ്ത കാലങ്ങളിൽ വലിയവരുടെ മസ്തിഷ്കങ്ങളെ ചിന്തിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും കുട്ടികളുടെ മസ്തിഷ്കങ്ങളെ ബാധിച്ചിരുന്നില്ല. ലാഘവത്തോടെ വഴിയിൽ കിടക്കുന്ന വെള്ളത്തിൽ ഇടത്തുകാൽ അമർത്തി വലത്തുകാലുകൊണ്ടടിച്ച് കൂട്ടുകാരൻ്റെ ദേഹത്തേക്ക് തെറിപ്പിക്കുമ്പോഴും അതിൽ സ്നേഹത്തിൻ്റെയും ചങ്ങാത്തത്തിൻ്റെയും ഭാവങ്ങളുണ്ടായിരുന്നു. അച്ഛൻ പുതുതായി വാങ്ങിത്തന്ന കല്ല് പെൻസിൽ ഒടിച്ച് എഴുതാൻ കല്ല് പെൻസിൽ ഇല്ലാത്തവന് ഒരു മുറി കൊടുത്തെഴുതിപ്പിക്കുമ്പോൾ ഉണ്ടായിരുന്ന ചാരുത പൂർണ്ണമായിരുന്നു. ആ കാലഘട്ടത്തിൽ കുട്ടികൾ ഏതാണ്ടൊരു 15-16 വയസ്സെത്തുന്നത് വരെ അറിഞ്ഞിരുന്നില്ല സ്ത്രീ പുരുഷ ബന്ധത്തിൽ നിന്നാണ് അടുത്ത സന്താനം ഉണ്ടാകുന്നത്. അന്ന് അച്ഛനും അമ്മയൊക്കെ കുട്ടികളുണ്ടാകുന്നതിനെ പറ്റി ചോദിച്ചാൽ അത് ദൈവം കൊണ്ട് തന്നതാണെന്നൊക്കെയാണ് പറയുക. പല ചോദ്യങ്ങളുടെ ഉത്തരം ദൈവത്തിലെത്തിക്കുക. മഴ എങ്ങനെയാണ് പെയ്യുന്നത്? അത് ദൈവം മുകളിൽ നിന്ന് വെള്ളം ഒഴിക്കുന്ന. അതിന് ശാസ്ത്രീയതയൊന്നും ആ കുട്ടിക്കാലത്ത് അറിയണമെന്ന് വലിയ ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കുട്ടിക്കാലത്ത് അറിയാത്തത് കൊണ്ട് പ്രായമായപ്പോൾ അറിഞ്ഞപ്പോൾ നല്ലപോലെ അറിയാൻ ഇടയാവുകയും ചെയ്തു. ഒരു 10-20 വയസ്സ് കഴിഞ്ഞ് ഇതാണ് പണിയെന്നറിയുമ്പോൾ അതിൻ്റെ ഉന്മേഷമൊന്ന് വേറെയാ. മറിച്ച് 5 വയസ്സിൽ അറിഞ്ഞ് പരീക്ഷിച്ച് നോക്കിയാൽ അപകടകരമാണ്.
അപ്പം അങ്ങനെയുള്ളൊരു ജീവിതക്രമം അന്നുണ്ടായിരുന്നു. വൈകാരികമായ കാര്യമായ അസന്തുലിതാവസ്ഥകളൊന്നുമില്ലാതെ സ്വച്ഛന്തവും സുഭഗവുമായി ജീവിക്കുവാൻ അന്ന് കഴിഞ്ഞിരുന്നു. ദാരിദ്ര്യം അതിൻ്റെ മൂർധന്യത്തിൽ നിൽക്കുമ്പോൾ പോലും, സമ്പന്നത അതിൻ്റെ എല്ലാ ഭാവങ്ങളോടും കൂടി നടമാടുമ്പോഴും രോഗവും ദുഃഖവും അസ്വസ്ഥതയും ആധുനികൻ്റെ മുഖമുദ്രയായിട്ടുമുണ്ട്. ആധ്യാത്മിക ടെക്നിക്കുകൾ അതിനെ കൂടുതൽ വികൃതങ്ങളുമാക്കിയിട്ടുണ്ട്. Is it right? അന്ന് വിഷയവ്യാപാരങ്ങൾ ഗൗണവും ആത്മബോധം മുഖ്യവുമായിരുന്നു.